പിന്നെ കുറേ വീഡിയോയിലൊക്കെ വന്നിട്ട് എനിക്ക് പെട്ടെന്ന് അബുദാബിയിലേക്ക്, അബുദാബി അല്ല ദുബായിലേക്ക് വരേണ്ട ഒരു ആവശ്യം വന്നു വർക്കിനായിട്ട്, ഒരു വിസിറ്റിംഗ് വിസ. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജീതേഷേട്ട, ബാബട്ട, കുട്ടു, പിന്നെ രാജേട്ടൻ, പിന്നെ
മൊബൈലിൽ ഇടയ്ക്കൊരു കളി എന്റെ ഫോണിലുണ്ട്. ഞാൻ എറിഞ്ഞു പൊട്ടിക്കാൻ.
പ്രിയ, സാനിയ, ബിനീഷ്,
കോഴിക്കാരാണോ? രണ്ട് ഫോൺ.
പിന്നെ നമ്മൾ ആർട്ടിസ്റ്റ് എല്ലാവരും. പേരുകൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ ഹായ്.
ആ മറ്റേ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Good morning.
നിന്റെ വന്നപ്പോഴേക്ക് സാധനം
ഇപ്പോൾ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്,
പങ്കാളിയോടൊപ്പം കിടപ്പറയിലെത്തുമ്പോൾ കിടിലൻ ആറ്റിറ്റ്യൂഡുമായി മലയാളികളുടെ പ്രിയ താരസുന്ദരി നിഖില.
ദുബായ്. നമ്മുടെ
കണ്ണ് തള്ളി ആരാധകർ. സാരിയിൽ ചന്തം എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്.
സ്ഥലത്തിൻ്റെ പേരെന്താ? ഇവിടുത്തെ സ്ഥലത്ത് DIP 1.
DIP 1.
Bold എന്നും ആരാധകരുടെ കമന്റ്. നിഖിലയുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണോ? കൂടുതൽ വൈറൽ വീഡിയോകൾക്കായി ഫോളോ ചെയ്യൂ. കിടിലൻ ആറ്റിറ്റ്യൂഡ്.
ഇതാണ് ഞങ്ങളെ റൂമുകളൊക്കെ കേട്ടോ. ഹായ്,
ഹായ്.
ഇത് സടകുട ലൈവാണ്.
ഏ Sadakuda live.
സടകുട
Okay.
ആരും എത്തിയിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള സമയമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ, ദുബായ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. പിന്നെ നാട്ടിലെ വീഡിയോസ് നമ്മളെ ജീതചേട്ടൻ, ബാബേട്ടൻ, കുട്ടു അവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സടകുട എങ്ങോട്ടും പോയിട്ടില്ല, സടകുട വരും. എല്ലാവർക്കും തിരക്കിലാണ്. ജിതേട്ടൻ മൈജി ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബാബട്ടൻ റെസ്റ്റിലാണ്. പിന്നെ കുട്ടു.
ഇറങ്ങിക്കോട്ടാ. ഡി ബ്ലോക്കിന്റെ താഴത്ത് നിന്നോ, ഞാൻ അപ്പുറത്തേക്ക് വരാം.
അപ്പോൾ ഓക്കെ,
ഇറങ്ങിക്കോ.
വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.
മിസ്സായി പടം. അയാളെന്താ ചെക്കന്മാരെല്ലാരും.